കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ വിത്തുപാകിയ പി കൃഷ്ണപിള്ള എന്ന വിപ്ലവ നക്ഷത്രത്തിന് സ്മരണാഞ്ജലി. പി കൃഷ്ണപിള്ള ഓർമ്മയായിട്ട് എഴുപത്തിയേഴ് വർഷം. ആലപ്പുഴ വലിയ ചുടുകാട്ടിലും മുഹമ്മ കണ്ണർകാട്ടും അനുസ്മരണം.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവ് പി കൃഷ്ണപിള്ളയ്ക്ക് കഞ്ഞിക്കുഴി കണ്ണർകാട് സ്മരണാഞ്ജലി. കൃഷ്ണപിള്ളയുടെ എഴുപത്തിയേഴാം ഓർമ്മ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചത്. ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. കണ്ണർകാട് മണ്ഡപത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
പുന്നപ്ര വയലാർ സമരത്തിൽ വെടിയേറ്റ് മരിച്ച അനശ്വര രക്തസാക്ഷികൾ, ഇതുപോലെ ഇന്ത്യ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തെലങ്കാന സമരത്തിൽ പങ്കെടുത്ത ധീരരായ കർഷക പോരാളികൾ ഉൾപ്പെടെ പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലുണ്ടായ മാറ്റം വെറുതെ അങ്ങുണ്ടായതല്ല. ഇത്തരം സമരങ്ങൾ സമരങ്ങൾ എന്ന നിലയിൽ ആ സമരം മുഖത്ത് ജയിച്ചില്ലെങ്കിലും അതുയർത്തിയ സന്ദേശങ്ങൾ ഭരണാധികാരികളെ സ്വാധീനിച്ചിട്ടുണ്ട്, ഭരണത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ജനാധിപത്യമൊക്കെ പുലർന്നത്, ജനാധിപത്യ വ്യവസ്ഥ വന്നത്.
ദിനാചരണ committee president K B Bimal Roy അധ്യക്ഷത വഹിച്ചു. സി പി ഐ കേന്ദ്ര കമ്മിറ്റി അംഗം കെ പി രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. C P M area secretary B Saleem സ്വാഗതം പറഞ്ഞു. കൃഷി വകുപ്പ് മന്ത്രി P Prasad, C P I M ജില്ലാ സെക്രട്ടറി ആർ നാസർ, കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി ബി ചന്ദ്രബാബു, കെ പ്രസാദ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V G Mohanan, K G Rajeswari, P P Chittaranjan M L A, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് രാധാകൃഷ്ണൻ, പി രഘുനാഥ്, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പ്രഭാമധു, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ദീപ്തി അജയകുമാർ, സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം പി വി സത്യനേശൻ, എം ഡി സുധാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Alappuzha.